കൂട്ടുകാരെ, പെട്ടെന്നൊരു തൈര് സാദം ഉണ്ടാക്കാം. അതിനായി ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് നല്ലപോലെ കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ സാധനങ്ങൾ: പാല്, തൈര്, വെളിച്ചെണ്ണ, കൊണ്ടാട്ടമുളക്, കടുക്, കറിവേപ്പില, മല്ലിയില, ഉപ്പ്, കായപ്പൊടി. തിളപ്പിച്ചാറ്റിയ ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് തൈരും ചേർത്ത് നല്ലപോലെ ഉടച്ചെടുക്കാം. ഇനി ഇതിലൊരു ചെറിയ സ്പൂണ് കായപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക്, കറിവേപ്പില, കൊണ്ടാട്ടമുളക് ഇത്രയും ചേർത്ത് കടുക് വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന ചോറിലോട്ട് ചേർക്കാം. ഇനി നമുക്കിതിന്റെ കൂടെ കുറച്ച് മല്ലിയിലയും മാതളവും ചേർത്ത് കഴിക്കാം. ഇത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമാണ്.